Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ദാ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു, തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂള് തുറന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ രാവിലെ 6 മണിക്ക് തന്നെ അലാം വെച്ചായിരുന്നു എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. സാധാരണ രീതിയിൽ 5 മണിക്കാണ് വെക്കാറ്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട്, മൂന്നാല് ദിവസം എന്ന് വെച്ചാൽ കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങി ഉറക്കം ശരിയായിട്ടില്ല. 12:30, 1:30, 2 അങ്ങനെയാണ് ഉറക്കം പോണ ഒരു രീതി. അപ്പം അതുകൊണ്ടാണ് ഞാൻ 6 മണിക്ക് അലാം വെച്ചത്. 6 മണിക്ക് അലാം വെച്ചെങ്കിലും എഴുന്നേറ്റ് പിന്നെയും ഞാൻ കിടന്നുറങ്ങിപ്പോയിട്ടോ. എഴുന്നേറ്റ സമയമെന്ന് പറയണത് 8 മണിയായിട്ടുണ്ട്. ആഹിലിന് ക്ലാസ്സിൽ പോകാനുള്ളതാണ്. 8:30-ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ പിന്നെ ആകെ ടെൻഷനായി പോയി. അപ്പോൾ ആദ്യം തന്നെ അതാ വേഗം ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് ബ്രെഡ് വാങ്ങിച്ചു. അപ്പോൾ ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ അപ്പോഴത്തേനും വേഗം ഓംലെറ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഹിൽ കഴിച്ചതും സ്കൂളിൽ കൊണ്ടുപോയതും അതാണ്. അപ്പം അങ്ങനെ വേഗം അങ്ങനെ അവനെ കൊടുത്തു വിട്ടു. ഒരു ഏകദേശം ഒരു 8:25 കഴിഞ്ഞിട്ട് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തായാലും വഴക്ക് കേൾക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ പോയത്. കാരണം ഭയങ്കരമായിട്ട് ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും ഉറക്കം കിട്ടിയിട്ടില്ല. മൂന്നാല് ദിവസമായിട്ട് നമ്മളിങ്ങനെ യാത്ര തന്നെയാണല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ കഴിക്കുന്നത് ബ്രെഡും പഴമാണ് കേട്ടോ ഞാൻ ആലിമും കഴിക്കുന്നത്. അപ്പോൾ ആലിമിനെ ഇന്ന് അംഗൻവാടിയിൽ വിടുന്നില്ല കേട്ടോ. കാരണം ഇവൻ എഴുന്നേറ്റപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല കല്യാണ വീട്ടിൽ ഫംഗ്ഷൻ്റെ ഇടയ്ക്കൊക്കെ ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു ചൂടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനോർത്ത് ഇന്നപ്പോൾ വിടണ്ടാന്ന് വിചാരിച്ചു. അപ്പം മുട്ട ബുൾസ് ചെയ്യാന്ന് ഓർത്തപ്പോഴത്തേനും പഴം കണ്ടപ്പോൾ അവന് പഴം മതിയെന്ന് പറഞ്ഞു. ദാ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രെഡ് മാറ്റി വെച്ചു, പഴം മതിയെന്ന് പറഞ്ഞ് പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും കഴിക്കുമല്ലോ. അംഗൻവാടിയിലാവുമ്പോൾ എനിക്കൊരു സമാധാനമാണ്, കറക്റ്റായിട്ട് ഫുഡ് കഴിച്ചോളും. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ അവനങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പം നമുക്കിതാ ഇന്നൊരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇന്നെന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച, ഇന്നും കൂടി ഒരു കല്യാണമുണ്ട്. ഇന്നത്തോടു കൂടി നമ്മുടെ കല്യാണങ്ങൾ അവസാനിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ നെയ്ബറിൻ്റെ തന്നെയാണ്.
അപ്പോൾ ക്രിസ്ത്യൻ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഉച്ചയ്ക്കാണ് ഫംഗ്ഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകാറുള്ള ആ ഹോളിൽ വെച്ച് തന്നെയാണ് കല്യാണം. വീടിനടുത്തുള്ള ഹോള് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഹോള് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ തുടങ്ങി കല്യാണങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം നല്ല രീതി തന്നെയുള്ളൊരു കല്യാണം ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു കല്യാണം. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മൈക്കിൽ അനൗൺസ് ചെയ്ത് ആ ഒരു ഓർഡർ പ്രകാരം പോകുന്നൊരു ഫാമിലീസിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് കയറിയതിന് ശേഷം അവരെക്കുറിച്ച് ജസ്റ്റ് ഒരു അവരെക്കുറിച്ചൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അവരെന്താണ്, അവരുടെ ജോബ് എന്താണ്, വീട് എവിടെയാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വിളക്ക് കൊളുത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫാമിലി മെമ്പേഴ്സ് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫാമിലീസിനെയും കൂടി സ്റ്റേജിലേക്ക് കയറി അവരെയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താ കേക്ക് കട്ടിങ് ആണ് കേട്ടോ. കേക്ക് കട്ടിങ്ങും എക്സ്ചേഞ്ച് ചെയ്യലും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആലിമിനെ കൊണ്ട് ഒരു രക്ഷയുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര തല്ലിപ്പൊളിയായി വന്നിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെ കൂടുതലാണ്. അവൻ്റെ കൂട്ടത്തിലുള്ള ആളുകളായിട്ടല്ല അവൻ കളിക്കുന്നത്, വലിയ കുട്ടികളായിട്ടാണ് പുറകെ കിടന്ന് ഓടലും നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ താഴെയാണ് കേട്ടോ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തൊട്ട് മേളത്തെ ഹാളിലാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്. താഴെയാണ് ഫുഡ്. അപ്പം ഞങ്ങൾ ദാ ഫുഡ് കഴിക്കുന്ന ഹാളിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം എന്താ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ആലും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഈ പോയ ഫംഗ്ഷൻസിലൊന്നും ആലും ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ വീട്ടിൽ വരുമ്പോൾ ബ്രെഡ് എന്തെങ്കിലുമൊക്കെയാണ് അവൻ കഴിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഈവനിങ് ആയിട്ടുണ്ട്. ട്യൂഷന് കുട്ടികൾ വന്നു കേട്ടോ. സ്കൂൾ തുറന്നേക്കുവാണല്ലോ. അപ്പോൾ എല്ലാവരും എന്താ പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇവർക്കെല്ലാം എക്സാമാണ്. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഒന്ന് കല്യാണ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ജസ്റ്റ് ചെക്കനും പെണ്ണൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളുടെ ഇതിൽ ആദ്യത്തെ ദിവസം പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും, രണ്ടാമത്തെ ദിവസമാണ് ചെക്കൻ്റെ വീട്ടിൽ. അപ്പോൾ ഇന്നിപ്പോൾ അവർ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടം വരെ പോയിട്ട് വരാമെന്ന് ഓർക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അതാണ് കേട്ടോ മണവാട്ടി, ആ ബ്ലാക്ക് കളറിലെ തലയിലിട്ടിരിക്കുന്നത്. ഇപ്പുറത്തിരിക്കുന്ന പെങ്ങളാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ആണുങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് വീട്ടിലും കൂടി ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന വഴിക്ക് ഞങ്ങളൊന്ന് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പാതിരാക്കോഴി കളമശ്ശേരിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അൽഫാമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഹാഫാണ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പാതിരാക്കോഴിയിലെ അൽഫാമും ഷവർമയൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന പെരി പെരിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
ആലിമിന്റെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു രക്ഷയില്ലാന്ന്. എന്താ കിടന്ന് കാണിക്കുന്നതെന്ന് അവന് തന്നെ അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. മെയിൻ റോഡ് സൈഡ് ആയതാണ് ഭയങ്കര പ്രശ്നമുണ്ട്. ഈ ഒരു സൈഡ് നമുക്ക് കുട്ടികൾ റോഡിലോട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അപ്പപ്പോൾ ഷോപ്പിന്റെ അകത്തേക്ക് പോകും, പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് ഓടും, അങ്ങനെയായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളായിട്ട് ഇന്നത്തെ എന്റെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.